Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയും നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനവും സങ്കീർത്തനങ്ങൾ മുപ്പത്തി എട്ടാം അധ്യായത്തിലെ ഒൻപതാമത്തെ തിരുവചനം. കർത്താവെ, എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ, എൻ്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ അറിയുന്ന ദൈവം, നമ്മുടെ ഹൃദയത്തിൻ്റെ തേങ്ങൽ അറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന തമ്പുരാൻ, ആ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിത മേഖലകളൊക്കെ ഒന്ന് സമർപ്പിച്ച് നമ്മുടെ പൂർവികരിലൂടെ നമ്മുടെ ജീവിതത്തിലൂടെ വാക്കിലും നോട്ടത്തിലും സാന്നിധ്യത്തിലും ബിസിനസ് മേഖലയിൽ അഹങ്കാരത്തിലേക്ക് കടന്നു വന്നുപോയ എല്ലാ പാപക്കറകളും കഴുകിക്കളഞ്ഞുകൊണ്ട് ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തെ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ചുകൊണ്ടും ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് നിന്നുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ ബാറുക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനം ഏറ്റെടുത്ത് നമ്മുടെ ജീവിത മേഖലയിൽ നമ്മളും നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ പൂർവികരൊക്കെ ചെയ്തു പോയ പാപത്തിൻ്റെ കറകൾ, നമ്മുടെ കുടുംബത്തോട് നമ്മൾ കാണിച്ച് കാണിക്കാതെ വന്ന ഉത്തരവാദിത്തമില്ലായ്മ, നമ്മുടെ എവിടേക്കാണ് നമ്മുടെ കുറവുകൾ, ആ കുറവുകളിലേക്കൊക്കെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ തേങ്ങലറിയുന്ന ദൈവം, നമ്മുടെ ആഗ്രഹം അറിയുന്ന ദൈവം ഇന്ന് അനുഗ്രഹിക്കാനായിട്ട് നമുക്ക് ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ അഞ്ചാമത്തെ തിരുവചനം, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ വിശ്വാസത്തോടു കൂടി ഒരു ആമീൻ പറഞ്ഞ് ഈ വചനം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് അത്ഭുതം കാണാൻ പറ്റും. ജീവിതത്തിലെ തകർത്ത് എല്ലാ മേഖലകളിലും ശത്രുക്കളുടെ ഒത്തിരി ആ വേദനിപ്പിക്കുന്ന സാഹചര്യത്തിന്റെ നടുവിൽ വേദനയോടുകൂടി ഏറ്റെടുത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് എന്നും വാവിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച തിരുവചനങ്ങളാണിത്. ഈ ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഇന്ന് അഞ്ചാമത്തെ തിരുവചനം ഇന്ന് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നൊരു മേഖലയാണ്. കാരണം പറഞ്ഞാൽ മനുഷ്യന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നടക്കേണ്ട വഴികളും ചെയ്യേണ്ട ജോലി മേഖലകളും എത്തിപ്പെടേണ്ട സ്ഥലങ്ങളിലൊക്കെ എത്തിച്ച് ഓരോ നിമിഷവും ഓരോ ദിവസവും അത്ഭുതങ്ങളിലൂടെ നയിക്കുന്ന ഒരു ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പാണ് ephphatha. അതുപോലെ തന്നെ ആ പ്രാർത്ഥനയിലെ ഓരോ നിമിഷവും അഭിഷേകൻ, അനുഗ്രഹം, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആ വചനം മാംസം ധരിക്കുന്ന അത്ഭുതങ്ങൾ കാണുന്ന ഈ ഒരു പ്രാർത്ഥന ഇന്ന് വിശ്വാസത്തോടുകൂടി നിന്റെ കയ്യിലേക്ക് ഞാൻ തരണമെങ്കിൽ എൻ്റെ ആഗ്രഹം അറിയുന്ന ദൈവത്തെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടാണ്, എൻ്റെ ഹൃദയത്തിൻ്റെ തേങ്ങലേറിയുന്ന ദൈവത്തെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടാണ്. ഇന്ന് ബിസിനസ്സിൽ, ജീവിത മേഖല, കുടുംബജീവിതത്തിലൊക്കെ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സന്യാസ സമൂഹ ജീവിതത്തിൽ നീ പേടിച്ച് ഭയന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, എൻ്റെ ദൈവ ശരിക്കുള്ള യഥാർത്ഥത്തിൽ ദൈവവിളിയാണോ എന്നോർത്ത് വിഷമിച്ച് നിൽക്കുന്ന ഒരു മേഖലയാണെങ്കിൽ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ചിട്ട് ചെയ്തു പോയ പാപങ്ങൾക്ക് ഒരു മോചനം, ഒരു വിടുതൽ മേടിക്കാൻ വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആഗ്രഹം അറിയുന്ന തമ്പുരാനെയും സ്നേഹത്തോടുകൂടി നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈ മോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് ഏറ്റെടുക്കാം. ബാർക്കിന്റെ ബാർക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിലെ പതിനൊന്ന് വരെ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ചേർത്ത് വെച്ച് ദൈവത്തിന്റെ അത്ഭുതം നിറഞ്ഞ കരം പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി ഇന്ന് നിനക്ക് കാണാൻ പറ്റും. അനുഭവത്തിന്റെ നിറവിൽ നിന്നുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പ്രെയർ ഞാൻ ചെയ്യുന്നത്. വിശ്വാസത്തോടുകൂടി നമുക്കൊന്നിച്ച് ആമേൻ പറഞ്ഞ് ഈ തിരുവചനത്തെ നമുക്ക് ഏറ്റെടുക്കാം. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ, അങ്ങ് കരുത്തുറ്റ കരത്താലും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും മഹാശക്തിയാലും നീട്ടിയ ഭുജത്താലും അവിടുത്തെ ജനത്തെ ഈജിപ്ത് ദേശത്തു നിന്നും മോചിപ്പിക്കുകയും അങ്ങനെ അങ്ങേക്ക് ഇന്നും നിലനിൽക്കുന്ന ഒരു നാമം നേടുകയും ചെയ്തു. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങൾ പാപം ചെയ്തു, ഞങ്ങൾ അധർമ്മം പ്രവർത്തിച്ചു. നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം ഈ നിമിഷം ഈ വചനത്തോട് നമുക്ക് ചേർത്ത് വെക്കാം. ബാറുക്കിന്റെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിലേക്ക് ചേർത്ത് നമ്മൾ ചെയ്തു പോയ വാക്കിലും നോട്ടത്തിലും ജീവിത സാഹചര്യങ്ങളിൽ പ്രമാണ ലംഘന മേഖലയിലൂടെയൊക്കെ നമ്മൾ ചെയ്തു പോയ പാപക്കറകൾ ഈ നിമിഷം തമ്പുരാന്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങൾ അധർമ്മം പ്രവർത്തിച്ചു, അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ചു, അങ്ങ് ഞങ്ങളെ ജനതകളുടെ ഇടയിൽ ചിതറിച്ചു. ഞങ്ങൾ കുറച്ചു പേർ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. അങ്ങയുടെ കോപം പിൻവലിക്കണമേ കർത്താവേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും ശ്രവിക്കണമേ. അങ്ങേ പ്രതി ഞങ്ങളെ രക്ഷിക്കണമേ. പ്രവാസത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയവർക്ക് ഞങ്ങളോട് പ്രീതി തോന്നാൻ ഇടയാക്കണമേ. അങ്ങനെ അവിടുന്ന് ഞങ്ങളുടെ ദൈവമായ കർത്താവാണെന്നും ഭൂമി മുഴുവൻ അറിയട്ടെ. എന്തെന്നാൽ ഇസ്രായേലും അവന്റെ സന്തതികളും അവിടുത്തെ നാമത്തിലാണ് അറിയപ്പെടുന്നത്. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ വാസസ്ഥലത്തു നിന്നും ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ. കർത്താവെ, ചെവി ചായിച്ച് കേൾക്കണമേ. കർത്താവെ, കണ്ണ് തുറന്ന് കാണണമേ. ശരീരത്തിൽ നിന്നും പ്രാണൻ വേർപെട്ട് മരിച്ച് പാതാളത്തിൽ കിടക്കുന്നവർ കർത്താവിനെ മഹത്വപ്പെടുത്തുകയോ നീതിമാനെന്ന് പ്രഘോഷിക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ കർത്താവെ, വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണു മങ്ങിയവനും അങ്ങയെ മഹത്വപ്പെടുത്തും, അങ്ങയുടെ നീതി പ്രഘോഷിക്കും. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ഈ വചനത്തിലൂടെ, ഈ ബാർക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായ രണ്ടാം അധ്യായത്തില് പതിന പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനത്തില് നമ്മൾ ചെയ്തു പോയ പാപക്കറകൾ കഴുകിക്കളയാൻ, നമ്മുടെ പൂർവികരിലൂടെ വന്നുപോയ പാപക്കറകൾ, മറ്റുള്ളവരെ വേദനിപ്പിച്ച് മറ്റുള്ളവരെ നന്മയെ നഷ്ടപ്പെടുത്തിയ മേഖലകൾ, മറ്റുള്ളവരുടെ സൗഭാഗ്യങ്ങൾ പിടിച്ചെറിച്ച സമാധാനം പിടിച്ചെടുത്ത ചില നിമിഷങ്ങൾ സ്നേഹത്തോടുകൂടി തമ്പുരാന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സങ്കീർത്തനം മുപ്പത്തിയെട്ട് ഒമ്പതിലൂടെ നിന്റെ ആഗ്രഹം അറിയുന്ന ദൈവം, നിന്റെ തേങ്ങൽ അറിയുന്ന ദൈവം, എത്ര പ്രാർത്ഥിച്ചിട്ടും മോചനം കിട്ടാത്ത, വിടുതൽ കിട്ടാത്ത നിന്റെ ജീവിതത്തിലെ ഒരു അത്ഭുതം ഇന്ന് ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം ഒന്ന് അഞ്ചില് നിന്റെ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കി പറഞ്ഞാൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഇതെങ്ങനെ ഈ പൊട്ടിപ്പൊളിഞ്ഞ് പാളീഷായി കിടന്ന ഈ വ്യക്തി എങ്ങനെ ഇവിടെ വരെ എത്തി എന്ന് ചിന്തിക്കുന്ന അത്ഭുതം തോന്നുന്ന നല്ല ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാകുവാൻ, ഒരു ബിസിനസ്, നല്ലൊരു ബിസിനസിന്റെ ഉടമയാകുവാൻ, സമൃദ്ധിയിൽ നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ കൂടി വരുവാൻ ഈ പ്രാർത്ഥന ഈ നിമിഷം നിന്നെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.